ആദി ബിസ്മിയോദി സുമ്മ ഹംദുമായി ആലിമുല്ലാലമിൻ മാല പണിയുന്നേ. ആദി ഖലീഫ സിദ്ദീഖോരിൽ റളിയല്ലാ അപ്പേറബൂബക്കർ എന്നും പേരുള്ളോവർ. ശംസുൽ ഉലമായെന്ന് ലോകം വിളിച്ചോവർ. ഷംസ് പോലങ്കുന്ന ഷറഫുകളുടയോവർ. യമനിലെ ഹളർമൗത്തിൽ താനം തരീമിന്ന് യാനത്തില്ലുപ്പാപ്പ മലബാറിൽ വന്നോവർ. ബാവയും മുസ്താദും കോയക്കുട്ടിയോർകൾ ബീവിയും മാതാവും ഫാത്തിമയെന്നോവർ. മട്ടന്നൂർ ദേശത്തും കാപ്പാട് വാഴക്കാട്ടും മാട്ടൂല് നാട്ടിലും ഇൽമ പഠിച്ചോവർ. ഖുത്ബിയും ശൈഖ് മാടവൂരിൻ ബാവയും കണ്ണിയത്ത് ഫൽഫരി ഉസ്താദന്മാരോവർ. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇംഗ്ലീഷും മലയാളം പേർഷ്യ സുറിയാനി തമിഴും പേശിയോവർ. മെട്രിക്കുലേഷനും ഉറുദു ഹയർ ഗ്രേഡും മേന്മാ ബാക്കവിയൊന്നാം പട്ടം വാങ്ങിച്ചോവർ. പട്ടം വാങ്ങിക്കാനായി വേലൂരിൽ ചെന്നോവർ. പട്ടാമഹിഷിയായി അവിടെയും വാണോവർ. ദാറുസലാം ജാമിയ കുല്ലിയകളിൽ ദർസ് ബഹസുകളിൽ ഇതിഹാസം തീർത്തോവർ. സമസ്ത കേരള ഉലമാ ഇൻസഭയ്ക്ക് സനത്ത് 40 നേതൃത്വം കൊടുത്തോവർ. ശംസുൽ ഉലമയും കണ്ണിയത്തോർകളും ശൈഖാനി സമസ്ത ഉലമാ ഇന്നെന്നോവർ. പുത്തൻവാദികളും യുക്തിവാദികളും പത്തികൾ താഴ്ത്തിയേ അവർ മുന്നിൽ എന്നോവർ. തൗറാത്തും ഇഞ്ചീലും ബൈബിളും വായിച്ച് നസ്രാണി കൂട്ടത്തെ മുട്ട് കുത്തിച്ചോവർ. ഇവരെ ദഅവത്താലാം റാഹിബ മുണ്ടക്കൻ ഇസ്ലാമിൽ വന്നേത്തി ഇബ്രാഹിമായോവർ. മുസൽമാനായുള്ളൊരുവൻ സത്യദീനും വീട്ട് മുർത്തദ് ക്രിസ്ത്യാനി പാതിരിയായിട്ട് മുത്തഅല്ലിം കാലത്തോൻ ഷെയ്ഖിനെ കണ്ടാരേ മുഖതാവിൽ നോക്കിയിട്ട് കുഫ്റിനെ കണ്ടോവർ. അഹ്ലുസുന്നത്തിന്റെ ശത്രുവിൻ കേസില് ഐനൽ വക്കീലെന്ന് ജഡ്ജി ചോദിച്ചാരേ. ഹസ്ബിയല്ലാഹു വ നിഅമൽ വക്കീലെന്ന് ഹക്കീമെ കേൾപ്പിച്ച് അജബാക്കി വിട്ടോവർ. മുസ്ലിം ശരീഅത്തെ മഹക്കം എതിർത്താരേ മുസ്ലിം നേതാക്കളെ ഒത്തൊരുമിച്ചോവർ. മുതലക്കൂളത്ത് ഓലമ ഉമ്മുമറാഉം മുതലായോരെ കാട്ടി ശക്തി കാണിച്ചോവർ. സുൽത്താനുൽ ഹിന്ദി ഖ്വാജ ചിഷ്തി തങ്ങളെ സീറ മൗലീദുകൾ നളുമാക്കി കോർത്തോവർ. മുത്തുപേട്ട ദാവൂദുൽ ഹക്കീമോലിയെ മുത്ത് കോർത്ത പോലെ മദ്ഹാക്കി തന്നോവർ. ഏർവാടി കാട്ടു പള്ളി ഷഹീദെ കാണാൻ ഏറെ വണക്കത്തിൽ നാലില്ല ചെന്നോവർ. സിറാജുദ്ദീൻ ശൈഖ് ദറജ ഉടയോരെ സിറുകൾ കഷ്ഫുകൾ വെളിവാക്കി തന്നോവർ. മക്കൾ ദാറുൽ ഹുദ ബറുദി ഭയന്നാരെ മമ്പുറം കുത്തുബോര് നോക്കും മോളിന്തോവർ. മക്കത്തെ സയ്യിദ് അലവി മാലിക്കിയോ മുത്തിവടിയിൽ ബറക്കത്തെടുത്തോവർ.
സയ്യിദ് ഹൈദരലി ആറ്റപ്പൂവായോരെ സ്വബിയായ കാലത്തും തക്രീമാക്കിയോവ. സയ്യിദുൽ ഉലമ മുത്തു തങ്ങളോര് ശൈഖിൻ തർബിയത്തിൽ മേൽമ ഉടയോവ. സൈനുൽ ഉലമയും ശൈഖുൽ ജാമിഅയും ശൈഖിൻ കൊടി കീഴിൽ ദീനെ നയിച്ചോവ. ലക്ഷോപലക്ഷം ജനത്തെ വിരൽ ചൂണ്ടി ലക്ഷ്യത്തിലാക്കി ഹിദായ നയിച്ചോവ. ബർക്കത്തുടയവരക്കൽ മഖാമാതും ബിർക്ക സമസ്തയ്ക്ക് വാങ്ങിക്കൊടുത്തോവ. സുഹബത്തുള്ളോർ യാസീൻ ഖത്മാക്കി സമയത്ത് സുബ്ഹി ബാങ്കുലി ഉയർന്നുള്ള സാഅത്ത് താരീഖ് റബീഉൽ ആഖിർ 4-ന് തഹ്ലീൽ മൊളിന്തിയിട്ട് മൗത്തായി പോയോവ. ബഹറിന്റെ തീരത്ത് കോഴിക്കോട്ടെത്തിയേ ബഹ്റായി ലക്ഷം ജനാസ നമിച്ചോവ. ബാനി സമസ്ത ബാഅലവി മുല്ലക്കോയ ബാവയും ഖദമീലായി നിദ്രയിലാണ്ടോവ. വെള്ളിമാട് കുന്നിൽ വെള്ളി വെളിച്ചമായി വന്നുള്ള തിങ്കൾക്ക് മാലകൾ കോർത്തുള്ള വെള്ളില ദേശത്ത് ശൈഖ് മുഹിയുദ്ദീനിൻ മകനാം സഈദിന് മഗ്ഫിറത്തേകല്ല. സമസ്ത കിതാബീന്നും നൽവർ മോളിയീന്നും സത്യം ഇതൊക്കെയും ബൈത്താക്കി കോർത്തോവ. മാറാവ താഊന് കൊറോണകൾ മറലുകൾ ശൈഖിന് മാറ്റിത്തായ അല്ലാ. ഷംസ് തലമോളിൽ ആളും മഹ്ശറിൽ ശംസുല്ലുലമാന്റെ തണല് നൽകിടല്ല. ഷംസ് തലമോളിൽ ആളും മഹ്ശറിൽ ശംസുല്ലുലമാന്റെ തണല് നൽകിടല്ല. ശഖി അംസഈദുൻ എന്നുള്ള നാളിലെ ഷംസോരെ കാവലിൽ സായിദാക്കിടല്ല. ശഖി അംസഈദുൻ എന്നുള്ള നാളിലെ ഷംസോരെ കാവലിൽ സായിദാക്കിടല്ല.